PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
VFPCK Othayi സ്വാശ്രയ കർഷക സമിതി 28-ാം വാർഷിക പൊതുയോഗം നടത്തി. VFPCK ജില്ലാ മാനേജർ റാണി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെയാണ് ഇത്രയും കർഷകരെ കാണാൻ പറ്റുന്നത്. കാരണം ഞാൻ എപ്പോഴും ഈ വിപണികളിലൊക്കെ പൊതുയോഗത്തിന് പോകുമ്പോൾ, ഞാൻ എപ്പോഴും പൊതുയോഗത്തിന് മുമ്പ് ഒരു കമ്മിറ്റിയിൽ ഞാൻ മീറ്റിംഗ് എടുക്കുമ്പോൾ പറയും, കൃഷിക്കാരൊക്കെ ആകെ ഒരു ദിവസമാണ് എല്ലാവരും കൂടെ ഒരുമിച്ച് വരുന്നത്, പൊതുയോഗത്തിന്റെ ദിവസം. അപ്പോൾ അവർ നല്ല രീതിയിൽ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ലൊരു ഓഡിറ്റോറിയത്തിൽ നല്ല രീതിയിൽ അവർക്കൊരു ദിവസം നമുക്ക് പൈസ വിപണിക്ക് ചിലവായാലും വേണ്ടില്ല, അവരെ അങ്ങനെ ഒന്ന് ഒന്ന് അവർക്ക് എന്ന് ഈ വാഴയുടെ മൂട്ടിലും അല്ലെങ്കിൽ തെങ്ങിൻ്റെ ചോട്ടിലും അല്ലെങ്കിൽ പച്ചക്കറിയുടെ ചോട്ടിലും കിടക്കുന്ന കർഷകരല്ലേ, ഒരു ദിവസം വരുമ്പോൾ അവർക്കൊരു ഫീല് വരണ്ടേ, ഞങ്ങൾ വിപണിയിൽ VFPCKയിലെ കർഷകരാണ്, ഞങ്ങൾ സാധാരണ കർഷകരല്ല, കുറച്ച് വ്യത്യാസമുള്ള നല്ലൊരു രീതിയിൽ ജീവിക്കുന്ന കർഷകരാണെന്ന് തോന്നണം. അപ്പം ഞാനിങ്ങനെ കയറി വന്നപ്പോഴേ എല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു സീനാണ് കണ്ടത്. അപ്പം ഞാൻ ഇതാണ് ഞാൻ വിചാരിച്ച പൊതുയോഗം, ഇങ്ങനെ ആവണം പൊതുയോഗം നടത്തേണ്ടത്, ഇങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു 12 പൊതുയോഗങ്ങൾ കഴിഞ്ഞു. അപ്പം ഇത്രയും സന്തോഷമായിട്ട് പൊതുയോഗത്തിൽ നിൽക്കുന്നത് എനിക്ക് ആദ്യമാണ്. കാരണം ചില സ്ഥലങ്ങളിലൊക്കെ പൊതുയോഗം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പൊതിയൊക്കെ ഇങ്ങനെ വീട്ടിലേക്ക് തന്നുവിടും, ഫുഡിൻ്റെ പൊതി. പക്ഷേ ഇവിടെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന കാണുമ്പോൾ അതാണ് ഒരു കൂട്ടായ്മ. അപ്പോൾ VFPCക്ക് വെറുതെ പച്ചക്കറി കച്ചവടം അല്ലെങ്കിൽ വാഴ കച്ചവടം മാത്രമല്ല, കർഷകരുടെ ഒരു കൂട്ടായ്മയും കൂടിയാണ്. അപ്പോൾ എന്തിനു വിളിച്ചാലും ഓടി വരാനായിട്ട് ഒരു 32 ലക്ഷം രൂപയൊക്കെ സംഭരിച്ച് അതുകൊണ്ട് കെട്ടിടം പണിത് അത് VFPCക്ക് എഴുതി തന്ന് അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തുള്ള സ്വപ്നങ്ങളാണ്.
VFPCK Othayi president PK Zakir അധ്യക്ഷനായ ചടങ്ങിൽ VFPCK deputy manager T Shameer, MK Semeena, PV Rama, Manjusha Thomas, Abdul Nasar Nalakkath, Aravindakshan, Ibrahim Edappatta, KM Ahmed, Sasikumar BP എന്നിവർ സംസാരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി മികച്ച കർഷകരെ ആദരിച്ചു. News desk, N4 News.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.